അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ മക്കൾക്ക് എവിടെ നിന്നാണ് മറവി രോഗം ബാധിക്കാൻ തുടങ്ങിയത്? ചിന്തിച്ചിട്ടുണ്ടോ നാം? നമ്മുടെ മക്കള് ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിരുന്ന സമയത്ത് നല്ല മാർക്ക് വാങ്ങിയിരുന്നവരാണ്. വലിയ ക്ലാസ്സുകളിലേക്ക് എത്തിയപ്പോൾ അവരുടെ മാർക്ക് കുറഞ്ഞുപോയി, പഠനത്തിൽ ശ്രദ്ധയില്ലാതായി പോയി. എന്താണ് കാരണം? ആരാണ് ഇവരെ ഈ രൂപത്തിലേക്ക് എത്തിച്ചത്? പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഒരു വട്ടമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മദ്രസയിൽ നിന്ന് ഉസ്താദുമാരെടുത്തു കൊടുക്കുന്ന പാഠഭാഗങ്ങൾ നമ്മുടെ മക്കൾ വീട്ടിൽ നിന്ന് ഒരുപക്ഷെ പഠിക്കുന്നുണ്ടാകും. എന്നിട്ട് പോലും അവർക്ക് അത് പരീക്ഷയിൽ എഴുതാൻ കഴിയുന്നില്ല, അവരുടെ ജീവിതത്തിൽ അത് അവർക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. എന്താണ് കാരണം? ഈ കാരണം മനസ്സിലാക്കിക്കൊണ്ട് വേണം നാം അതിന് ചികിത്സ നൽകാൻ. രോഗം മനസ്സിലാക്കി മരുന്ന് നൽകുമ്പോഴാണ് അതിന് ഫലം ലഭിക്കുക. നമ്മുടെ മക്കള് ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിരുന്ന കാലത്ത് ഇപ്പോൾ നമ്മുടെ മക്കളിൽ വന്നിട്ടുള്ള മാറ്റവും ഒന്ന് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ അവരുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കിയാൽ തന്നെ കണ്ടെത്താൻ കഴിയും. വളരെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം മൊബൈൽ ഫോണാണ്. നമ്മുടെ മക്കളിലെ അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം അവർക്ക് മറവിക്ക് കാരണമായി തീരുന്നു. പഠനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ആ കാര്യം. രണ്ടാമത് അമിതമായിരിക്കുന്ന ഉറക്കം, അതല്ലെങ്കിൽ ഉറക്കക്കുറവ്. നമ്മുടെ പലരുടെയും മക്കൾ രാത്രിയും വൈകിയും മൊബൈൽ ഫോണിൽ ഇരുന്നു കൊണ്ട് രാവിലെ മദ്രസയിലേക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് തന്നെ അവരെ നേരത്തെ വിളിച്ചുണർത്തുകയും ചെയ്യുന്നു. ഇവിടെ ഉറക്കക്കുറവ് മക്കൾക്ക് സംഭവിക്കുന്നു. അത് കാരണമായി മറവി രോഗമെത്തുന്നു. മറ്റൊരു കാരണം പറയുന്നത് അമിതമായിരിക്കുന്ന ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അതൊരു പക്ഷേ നമ്മുടെ മക്കൾക്ക് ഇന്നുണ്ടാവണമെന്നില്ല. മക്കൾക്ക് ഭക്ഷണം പോലും കഴിക്കാൻ സമയമില്ലാതെ മൊബൈൽ ഫോണിൽ മാത്രം ശ്രദ്ധ ചെലുത്തുന്ന ഒരുപാട് മക്കളുണ്ട്. എൻ്റെയും നിങ്ങളുടെയുമൊക്കെ വീടുകളിൽ ഒരു ദിവസം നാം ഒന്ന് ശ്രദ്ധിച്ചാൽ, സ്കൂളില്ലാത്ത ഒരു ദിവസം നാം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾ അധിക സമയം മൊബൈൽ ഫോണിലാണ്. ആ ഫോണിലെ ചാർജ് തീർന്നതിന് ശേഷമാണ് മക്കൾ ഫോൺ അവിടെ വെച്ചുകൊണ്ട് മക്കൾ എഴുന്നേറ്റ് പോകുന്നത്. പ്രിയപ്പെട്ട ഉമ്മമാർ അവർക്ക് ശല്യമൊന്നുമില്ലല്ലോ എന്ന് കരുതിയിട്ട് മക്കളുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങാൻ പോലും തയ്യാറാകുന്നില്ല. ഇനി പറഞ്ഞാൽ തന്നെ മക്കൾ അനുസരിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. ഇതിന് കാരണക്കാരായത് ഞാനും നിങ്ങളുമാകുന്ന രക്ഷിതാക്കളാണ്. ഇനി അവരെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഏക മാർഗമുള്ളത്. അതിനുവേണ്ട എല്ലാ മാർഗങ്ങളും അവരിൽ നിന്ന് മൊബൈൽ ഫോൺ നിയന്ത്രണത്തിന് വേണ്ട എല്ലാ മാർഗങ്ങളും പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയാലല്ലാതെ മക്കളുടെ പഠന പുരോഗതിക്ക് വഴി കണ്ടെത്താൻ നമുക്ക് സാധിക്കുകയില്ല. മക്കളുടെ മറവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനാകുന്നത് മൊബൈൽ ഫോണാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം നാം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട രക്ഷിതാക്കളും മക്കളും മറവി രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പതിവാക്കേണ്ട മഹത്തായൊരു ദിക്റുണ്ട്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികില് ഒരു സ്വഹാബി വന്നിട്ട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് വല്ലാതെ മറവി വരുന്നു, മറവി രോഗം എന്നെ ബാധിച്ചിരിക്കുന്നു, അതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് ഒരു മാർഗം പറഞ്ഞു തരണം എന്ന് മുത്തുനബിയോട് അവിടുന്ന് പറഞ്ഞപ്പോ കരുണക്കടലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സ്വഹാബിക്ക് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ദുആ. സ്ക്രീനിൽ കാണുന്ന ആ ദുആ നാം എപ്പോഴും പതിവാക്കുകയും നമ്മുടെ മക്കളെ അത് കാണാതെ പഠിപ്പിക്കുകയും ചെയ്യുക. ആ പ്രാർത്ഥന നമുക്കൊന്ന് ചൊല്ലി നോക്കാം. അല്ലാഹുമ്മ ജഅൽ നഫ്സി മുത്മഇന്ന, അല്ലാഹുമ്മ ഇജ്അൽ നഫ്സി മുത്മഇന്ന തുഅ്മിനു ബിലിഖായിക വതഖനഉ ബിഅതാഇക വതർളാ ബിഖളായിക. ഒന്നുകൂടെ നമുക്ക് ചൊല്ലാം. അല്ലാഹുമ്മ ജഅൽ നഫ്സി മുത്മഇന്ന തുഅ്മിനു ബിലിഖായിക വതഖനഉ ബിഅതാഇക വതർളാ ബിഖളായിക. അല്ലാഹുമ്മ ജഅൽ നഫ്സി മുത്മഇന്ന, എൻ്റെ ശരീരത്തിന് നീ സമാധാനം നൽകണം റഹ്മാനെ, എൻ്റെ ശരീരത്തിലേക്ക് നീ സമാധാനം നൽകണം, എൻ്റെ ആത്മാവിന് നീ സമാധാനം നൽകണം. തുഅ്മിനു ബിലിഖായിക, നിന്നെ കണ്ടുമുട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വതഖനഉ ബിഅത്വായിക, തന്നതിൽ ഞാൻ തൃപ്തിപ്പെടുന്നു. വതർളാ ബിഖളായിക, നിന്റെ വിധിയിൽ ഞാൻ സംതൃപ്തനാകുന്നു. ഇതാണ് ഈ ദിക്റിന്റെ അർത്ഥം. ഈ ദിക്റിനെ നാം ധാരാളമായി ചൊല്ലുകയും നമ്മുടെ മക്കളെ ചൊല്ലി ചൊല്ലി പഠിപ്പിക്കുകയും ചെയ്യുക. ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഒരുപാട് ആളുകൾ മാരകമായിരിക്കുന്ന രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. പല വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. കരുണക്കടലായിരിക്കുന്ന റബ്ബ് എല്ലാവരുടെയും രോഗങ്ങൾക്ക് പരിപൂർണമായിരിക്കുന്ന ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. രോഗികളായിരിക്കുന്ന ആളുകൾ ദിവസവും സൂറത്തുൽ ഇഖ്ലാസും അതുപോലെ തന്നെ ത്വിബ്ബു സ്വലാത്തും പതിവാക്കിക്കൊണ്ട് കഴിയുന്നതൊരു 11 തവണയെങ്കിലും ദിവസവും രാവിലെ 11 ഇഖ്ലാസ് സൂറത്തും 11 ത്വിബ്ബു സ്വലാത്തും ചൊല്ലിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിച്ചോതിയിട്ട് ആ വെള്ളം സ്ഥിരമായി രാവിലെ കുടിച്ചാൽ ആ ദിവസം അവർക്ക് അവരുടെ രോഗത്തിനേക്ക് നല്ല ശമനം ലഭിക്കുകയും ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ജീവിതത്തിൽ രോഗികളാണെങ്കിലും അല്ലാത്തവർക്കും അവരുടെ ജീവിതത്തിൽ ഇത് പതിവാക്കാൻ കഴിയും. നാം നിത്യവും ഇങ്ങനെ ചെയ്തു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയും. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവരുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അല്ലാഹു തആല തുറന്നു കൊടുക്കുമാറാകട്ടെ. വീട് പണി തുടങ്ങിയവരുണ്ട്, തുടങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ചവരുണ്ട്. പൂർത്തീകരിക്കാനുള്ള വഴികൾ അല്ലാഹു തആല തുറന്നു തരുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.